നമസ്കാരം, നൗഷറാണ്. ഞാൻ നിൽക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി കോഴിക്കോട് എൻ്റെ സ്ഥലത്തിനാണ് കേട്ടോ. കണ്ണിന് കുളിർമേകുന്ന ഒരു കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ചെണ്ടുമല്ലിപ്പൂവാണ് കേട്ടോ. ചെണ്ടുമല്ലിപ്പൂ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വിശാലമായ രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ചെണ്ടുമല്ലിപ്പൂവാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ടെറസിൻ്റെ മൂന്നാമത്തെ നിലയുടെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ടെറസിൻ്റെ മൂന്നാമത്തെ നിലയിലാണ് ഈ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു കൊച്ചുമിടുക്കൻ, ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചുമിടുക്കനാണ് ഈ ഒരു കൃഷിയുടെ മെയിനാണ് കേട്ടോ. അപ്പോൾ അൽസാബിത്ത് എന്ന് പറഞ്ഞ ആ ഒരു കൊച്ചുമിടുക്കൻ്റെ 1.5-2 മാസം ഒരു കഷ്ടപ്പാടാണ് ഇതാണ്ട് ഈ ഒരു കൃഷി. എൻ്റെ കൂടെ ഉള്ളത് അൽസാബിത്താണ് കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന കൃഷിയുടെയൊക്കെ ആളാണ് അൽസാബിത്ത്. അൽസാബിത്ത് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ എത്ര വർഷം കൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട് പോകുന്നത്?
2.5 വർഷം.
2.5 വർഷം കൊണ്ട്. ഈ എന്തുവാ പൂക്കൃഷി മാത്രമുള്ള വേറെ കൃഷികളൊക്കെ ഉണ്ട്?
പച്ചക്കറിയുണ്ട്.
പച്ചക്കറി ഉണ്ടല്ലയോ?
ആ.
എല്ലാ വർഷവും പച്ചക്കറിയും കൃഷി ചെയ്യാറുണ്ടോ?
ആ.
ഇതിപ്പോൾ എത്ര നാളാണ് നമ്മളിപ്പോൾ ഈ പൂക്കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്?
3.5 മാസം.
3.5 മാസമല്ലേ? 3.5 മാസം കൃഷിയാണല്ലേ ഇത്? ഈ ടെറസിൻ്റെ മുകളിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു പ്രചോദനം ആരാ?
വാ.
പാപ്പിയാണല്ലേ? നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലുണ്ടല്ലോ, നാടെ ഇത് മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ ഈ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ഒരു ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കാണുന്ന കൃഷിയെന്ന് ആലോചിക്കണം നിങ്ങൾ. കാര്യം ഇവിടെ എന്ന് വെച്ചാൽ മണ്ണോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ ആ ഒരു കഷ്ടപ്പാടാണ് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്. കാര്യം മണ്ണൊക്കെ ഇതിൻ്റെ മുകളിൽ, ഈ ടെറസിൻ്റെ മുകളിലൊക്കെ മണ്ണും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് നിറച്ച് എല്ലാ ഓണത്തിനും വിളവെടുപ്പ് നടത്തുകയാണ് കേട്ടോ. ഈ ഒരു പൂക്കൃഷിയുടെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. അത് നമ്മുടെ CR Mahesh MLA ആണ് നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ഒരുപാട് ആൾക്കാരാണ് നാണ്ടെ ഈ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ അവരുടെ ആ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ നജി എൻ്റെ സുഹൃത്തിൻ്റെ സഹപാഠിയുടെ അനുജൻ കൂടിയാണ്. വളരെ മനോഹരമായ രീതിയിൽ, വിജയകരമായ രീതിയിൽ മട്ടുപ്പാവിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്ത് ഇപ്പോൾ അതിൻ്റെ വിളവെടുപ്പാണ്. എല്ലാവർക്കും കണ്ണിന് ആനന്ദം പകരുന്ന മനോഹരമായ രീതിയിലാണ് ഈ കൃഷി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വിളവെടുപ്പ് ആരംഭിക്കുകയാണ്. വലുത്. പ്രിയപ്പെട്ട സഹോദരൻ നജിയുടെ മകൻ അൽസാബ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നാടിന് അഭിമാനകരമായ രീതിയിൽ ഈ വിദ്യാർത്ഥി മട്ടുപ്പാവിൽ ജമന്തിപ്പൂ കൃഷി ചെയ്ത് വളരെ വിജയകരമായ രീതിയിൽ വിളവെടുപ്പ് നടത്തിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഈ ഓണക്കാലത്ത് പൂവിനൊക്കെ ഒരുപാട് ക്ഷാമം നേരിടുന്ന സമയത്ത് ഒരു ഏറ്റവും മഹനീയവും മഹത്തരവുമായ ഒരു കാര്യമാണ് അത് ഒരു വിദ്യാർത്ഥി ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. കഴിഞ്ഞ തവണ ഏറ്റവും നല്ല കുട്ടി കർഷകനുള്ള അവാർഡ് മേടിച്ച മകനാണ്.
അപ്പം നമ്മുടെ കൂടെ ഉള്ളത് നജിയാണ് കേട്ടോ, അൽസാബിത്തിൻ്റെ വാപ്പയാണ്. ഇപ്പം എത്ര വർഷമാണ് നമ്മൾ ഈ ഒരു കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ പൂക്കൃഷി, ബന്ദിക്കൃഷി തുടങ്ങിയിട്ട് ഇപ്പം മൂന്നാമത്തെ തവണ, മൂന്നാമത്തെ ഓണമാണ്.
മൂന്നാമത്തെ ഓണമാണല്ലേ? മൂന്നാമത്തെ ഓണത്തിന് നമ്മൾ കൃഷി എടുത്ത് നമ്മൾ കൊടുക്കാൻ പോവുകയാണല്ലേ?
ആ, മൂന്നാമത്തെ തവണയാണ് നമ്മൾ ബന്ദിപ്പൂ കൃഷി ചെയ്യുന്നത്.
ഓണത്തിന് കച്ചവടത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നതില്ലേ?
പിന്നെ അതിന് മുന്നേ പച്ചക്കറിയുണ്ട്.
പച്ചക്കറി ഉണ്ടല്ലേ? നമ്മൾ ഈ പൂക്കൃഷി പച്ചക്കറി എല്ലാ വർഷവും
പച്ചക്കറിയുണ്ട് എല്ലാ വർഷവും, അതായത് വർഷം മുഴുവൻ ഒന്ന് തീരുമ്പം അടുത്ത സ്റ്റാർട്ട് ചെയ്യും.
അടുത്ത സ്റ്റാർട്ട് ചെയ്യില്ലേ? എന്തായാലും കൃഷിയില്ലാതെ നമുക്ക് പറ്റത്തില്ല,
കൃഷിയില്ലാതെ പറ്റത്തില്ല. കൃഷി ഒരു ക്രൈസായിട്ട് മാറിയിരിക്കും.
ക്രൈസായിട്ട് മാറില്ല. ടെറസിൻ്റെ മറ്റൊരു സൈഡിലായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പച്ചക്കറിയുടെ വലിയൊരു കൃഷി തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അൽസാബിത്ത് എന്ന് പറഞ്ഞ ഈ ഒരു കൊച്ചുമകന് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല കുട്ടിക്കർഷകനുള്ള അവാർഡും ലഭിച്ചിരുന്നു. നജിയുടെ ചേട്ടൻ?
നജിയുടെ ചേട്ടനാണ്.
ചേട്ടനാണല്ലേ?
ഈ ഞാനും കൂടാണ് ഈ കൃഷിയിൽ ഒക്കെ സഹായിക്കുന്നത്.
സഹായിക്കുന്നില്ലേ?
പിന്നെ ഇതിൻ്റെ കള പറിക്കാനോ അതിൽ വെള്ളം ഒഴിക്കാനോ ഒക്കെ സഹായിക്കുന്നതും അതുപോലെ ഇത് കവറ് നിറയ്ക്കാനൊക്കെ സഹായിക്കുന്നതും ഞാനും കൂടാണ്.
ആണല്ലേ? നിങ്ങളുടെ ഒരു കുടുംബക്കാരുടെ എല്ലാവരുടെ ഒരു പ്രയത്നമാണല്ലേ ശരിക്കും പറഞ്ഞാലേ?
ആ ആ സമയങ്ങൾ. അതെ, അതെ, അതെ.
കാര്യം വെച്ചാൽ അത്രത്തോളം ഇഷ്ടമാണ് കൃഷി അല്ലേ?
അതെ.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. അപ്പോൾ മച്ചന്മാരെ കണ്ടല്ലോ, അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. Signing off Noushtalks, good bye.